Hi friends, R J H info വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ സൂര്യൻ ആദ്യം ഉദിക്കുന്ന സംസ്ഥാനം? ഓപ്ഷൻസ്: അരുണാചൽ, ത്രിപുര, രാജസ്ഥാൻ, കേരളം. ഉത്തരം അരുണാചൽ. മുടിയിൽ നര കൂടാൻ കാരണമാകുന്ന രോഗം? ഓപ്ഷൻസ്: ജലദോഷം, മഞ്ഞപ്പിത്തം, കൊളസ്ട്രോൾ, ഷുഗർ. ഉത്തരം കൊളസ്ട്രോൾ. വായ്പുണ്ണ് ഉള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: പാൽ, തൈര്, ചോറ്, നാരങ്ങ. ഉത്തരം നാരങ്ങ. ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം? ഓപ്ഷൻസ്: സന്ധ്യ, രാത്രി, ഉച്ച, രാവിലെ. ഉത്തരം രാവിലെ. ആഴ്ചയിൽ വയർ വൃത്തിയാക്കാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: ഉച്ചയുറക്കം, നീന്തൽ, നടത്തം, ഫാസ്റ്റിംഗ്. ഉത്തരം ഫാസ്റ്റിംഗ്. ഏത് എല്ല് ഒടിഞ്ഞാലാണ് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വാരിയെല്ല്, തുടയെല്ല്, കഴുത്തെല്ല്, നട്ടെല്ല്. ഉത്തരം കഴുത്തെല്ല്. ഏറ്റവും കൂടുതൽ പുരുഷന്മാരുടെ മരണകാരണമായ രോഗം? Options: cancer, B P, sugar, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ചായയുടെ കൂടെ ബിസ്ക്കറ്റ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: മലബന്ധം, അമിതവണ്ണം, കൊളസ്ട്രോൾ, ബി പി. ഉത്തരം അമിതവണ്ണം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മണം പിടിക്കാൻ കഴിവുള്ള മൃഗം? ഓപ്ഷൻസ്: ആഫ്രിക്കൻ ആന, നായ, കാണ്ടാമൃഗം, പൂച്ച. ഉത്തരം ആഫ്രിക്കൻ ആന. ശ്വസനം പിന്നിലൂടെയുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: ആമ, ഞണ്ട്, മുതല, സ്രാവ്. ഉത്തരം ആമ. മൊബൈൽ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പുള്ള ഒരു ലക്ഷണം? ഓപ്ഷൻസ്: അമിത തണുപ്പ്, ഫ്ലാഷ്, അമിത ചൂട്, വൈബ്രേഷൻ.
ഉത്തരം അമിത ചൂട്. തടി കുറയാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കാൻ പാടില്ലാത്ത പഴം. ഓപ്ഷൻസ്: മുന്തിരി, സ്ട്രോബെറി, മാമ്പഴം, വാഴപ്പഴം. ഉത്തരം മാമ്പഴം. മരണം അടുത്താൽ ശരീരത്തിൽ ഉണ്ടാകുന്ന അടയാളം എന്ത്? ഓപ്ഷൻസ്: കണ്ണ് വികസിക്കുക, ഓർമ്മക്കുറവ്, ദുർഗന്ധം, അമിതദാഹം. ഉത്തരം ഓർമ്മക്കുറവ്. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയ ജീവി? ഓപ്ഷൻസ്: സിംഹം, കടുവ, പാമ്പ്, കൊതുക്. ഉത്തരം കൊതുക്. കൂടുതൽ കഴിച്ചാൽ തലചുറ്റൽ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: മഞ്ഞൾ, ജീരകം, കുങ്കുമം, കറുവ. ഉത്തരം കറുവ. പാലിനേക്കാൾ കാൽസ്യം ഉള്ള ഭക്ഷണം? ഓപ്ഷൻസ്: അരി, കരിക്ക്, ഏലം, എള്ള്. ഉത്തരം എള്ള്. ഏത് പാനീയം കൂടുതൽ കഴിച്ചാൽ പ്രായം തോന്നിക്കും? ഓപ്ഷൻസ്: മോര്, ചായ, ഇളനീർ, കാപ്പി. ഉത്തരം കാപ്പി. ക്യാൻസർ ഉണ്ടെങ്കിൽ മൂത്രത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്ത്? ഓപ്ഷൻസ്: നീലനിറം, കല്ല്, രക്തം, പത. ഉത്തരം പത. ഇരട്ടകൾ കൂടുതലായുള്ള രാജ്യം ഏത്? Options: America, China, Spain, Nepal. ഉത്തരം സ്പെയിൻ. ചന്ദ്രനിൽ വളർത്തിയ ആദ്യ ചെടി? ഓപ്ഷൻസ്: തുളസി, നെല്ല്, പരുത്തി, മഞ്ഞൾ. ഉത്തരം പരുത്തി. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇറച്ചി? Options: pork, chicken, beef, mutton. ഉത്തരം ചിക്കൻ. കൂടുതൽ നിറത്തിൻ്റെ ഷെയ്ഡ് കാണാൻ പറ്റുന്നത്? ഓപ്ഷൻസ്: പുരുഷൻ, സ്ത്രീ, കുട്ടികൾ, വൃദ്ധർ.
ഉത്തരം സ്ത്രീ. അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ പറ്റുന്ന ജീവി? ഓപ്ഷൻസ്: ഞണ്ട്, ചെമ്മീൻ, സ്റ്റാർഫിഷ്, നീരാളി. ഉത്തരം സ്റ്റാർഫിഷ്. ഒരു പാമ്പ് എത്ര തവണ വർഷത്തിൽ ചർമ്മം പൊഴിക്കും? ഓപ്ഷൻസ്: പതിനാറ്, നാല്, എട്ട്, ഒന്ന്. ഉത്തരം നാല്. മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മുളക്, ചിക്കൻ, പുളി, പാൽ. ഉത്തരം പാൽ. മുഖക്കുരു കുറയ്ക്കുന്ന മത്സ്യം? ഓപ്ഷൻസ്: മത്തി, ചൂര, അയില, സ്രാവ്. ഉത്തരം മത്തി. കഴിക്കുന്നതോടൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം, പേരയ്ക്ക. ഉത്തരം ആപ്പിൾ. മനുഷ്യന് വിജയകരമായി മാറ്റിവെച്ചിട്ടുള്ള ഹൃദയം? ഓപ്ഷൻസ്: എലി, പന്നി, മുയൽ, ആന. ഉത്തരം പന്നി. വീടിനോട് ചേർന്ന് നട്ടാൽ മരണദുഃഖം വരുത്തുന്ന ചെടി? ഓപ്ഷൻസ്: കറിവേപ്പില, മുളക്, മുരിങ്ങ, കറ്റാർവാഴ. ഉത്തരം മുളക്.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.